എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ നാം ഏറെ ശ്രദ്ധയോടെ തന്നെയാണ് വീക്ഷിക്കുന്നത്. ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട നിരവധി വാദപ്രതിവാദങ്ങൾ നടത്തിയിരുന്നു. വിപണിയിൽ എണ്ണ വ്യാപാരത്തിൽ ലാഭം കൊയ്യാൻ നിരവധി പദ്ധതികളാണ് രാഷ്ട്രങ്ങൾ നടപ്പാക്കിയത്. ഒക്ടോബറിൽ റഷ്യയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ എട്ട് മാസത്തിനിടയിലെ ഏറ്റവും വലിയ ഇടിവാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയത്. റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ കിഴിവിലെ ഇടിവാണ് ഇറക്കുമതിയിൽ പ്രതിഫലിച്ചത്. അതേസമയം ഇന്ത്യയുടെ പരമ്പരാഗത പശ്ചിമേഷ്യൻ വിതരണക്കാരായ Iraq, Saudi Arabia, U A E എന്നിവരുടെ ഇറക്കുമതിയിൽ വർധനവുണ്ടായിട്ടുണ്ട്. The Indian എക്സ്പ്രസിന്റെ ഇന്ത്യയുടെ ഔദ്യോഗിക വ്യാപാര ഡേറ്റയുടെ വിശകലനം അനുസരിച്ച് ഒക്ടോബറിൽ ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയിൽ റഷ്യയുടെ പങ്ക് മുപ്പത്തിയൊന്ന് ദശാംശം ഒൻപത് ശതമാനമായിരുന്നു. ഇത് സെപ്റ്റംബറിലെ മുപ്പത്തിനാല് ദശാംശം എട്ട് ശതമാനത്തിൽ നിന്ന് വളരെ കുറവാണ്. ജൂണിൽ രജിസ്റ്റർ ചെയ്ത നാൽപ്പത്തിനാല് ദശാംശം ഏഴ് ശതമാനത്തിൽ നിന്ന് തുടർച്ചയായി നാല് മാസത്തിലെ ഇടിവിന് ശേഷമാണ് ഈ നിലയിലേക്ക് എത്തിയത്. മറുവശത്ത് Iraq, Saudi Arabia, U A E എന്നിവയുടെ സംയുക്ത വിഹിതം ഒക്ടോബറിൽ ഏഴ് മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കായ നാൽപ്പത്തിനാല് ദശാംശം ഒന്ന് ശതമാനത്തിലെത്തി. ജൂൺ മുതൽ മാസം തോറും കൃത്യമായ ഉയർച്ച കാണിക്കുന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള ഉയർന്ന ക്രൂഡ് വിതരണം ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയിൽ പെട്രോളിയം കയറ്റുമതി രാജ്യങ്ങളുടെ ഓർഗനൈസേഷന്റെ വിഹിതം വീണ്ടെടുക്കുന്നതിന് കാരണമായി. ഒക്ടോബറിൽ ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി അളവിൽ ഒപെക്കിന്റെ വിഹിതം അൻപത് ദശാംശം രണ്ട് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിന് ശേഷം ഇന്ത്യയിലേക്കുള്ള റഷ്യൻ എണ്ണ വിതരണം ഗണ്യമായി ഉയരാൻ തുടങ്ങിയപ്പോൾ Iraq, Saudi Arabia, U A E എന്നിവർ വലിയ തിരിച്ചടി നേരിട്ടു. അതുവരെ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന എണ്ണയുടെ എഴുപത്തിയൊന്ന് ശതമാനവും അറബ് രാജ്യങ്ങളിൽ നിന്നായിരുന്നു. ഉക്രൈനിലെ യുദ്ധത്തിന് മുമ്പ് ഇറാഖ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ക്രൂഡ് സ്രോതസ്സായിരുന്നു. അതിനുശേഷം സൗദി അറേബ്യയും യു എ ഇയും ആയിരുന്നു. ആ സമയത്ത് റഷ്യയുടെ പങ്ക് നാമമാത്രമായിരുന്നു. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ മോസ്കോയുടെ ഉക്രൈൻ അധിനിവേശത്തെ തുടർന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ എണ്ണയിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ തുടങ്ങി. ഇതോടെ റഷ്യ തങ്ങളുടെ എണ്ണ വാങ്ങുന്നവർക്ക് ആഴത്തിലുള്ള കിഴിവുകൾ വാഗ്ദാനം ചെയ്യാൻ തുടങ്ങി. ഇത് അവസരമാക്കി ഇന്ത്യൻ കമ്പനികൾ റഷ്യയിൽ നിന്നും വൻതോതിൽ crude oil ഇറക്കുമതി ചെയ്യുകയായിരുന്നു. എന്നാൽ എണ്ണവിലയിലെ ചാഞ്ചാട്ടം, ഷിപ്പിംഗ് ഇൻഷുറൻസ് ചാർജുകൾ, ചൈനീസ് റിഫൈനർമാരിൽ നിന്നുള്ള മത്സരം, റഷ്യയുടെ കയറ്റുമതി വെട്ടിക്കുറയ്ക്കൽ തുടങ്ങി നിരവധി ഘടകങ്ങൾ കാരണം റഷ്യൻ എണ്ണയുടെ കിഴിവ് ഗണ്യമായി കുറഞ്ഞുവെന്ന് കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വ്യവസായ രംഗത്തെ പ്രമുഖർ പറയുന്നു. പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്കായുള്ള രാജ്യത്തിന്റെ സ്വന്തം ആഭ്യന്തര ഡിമാൻഡ് ഉയർന്നതും ഇന്ത്യൻ റിഫൈനറിമാർ അറബ് രാഷ്ട്രങ്ങളിലേക്ക് തിരിയാൻ കാരണമായി. അതേസമയം ആഗോള ഡിമാൻഡിലെ ഇടിവ് കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളെ അവരുടെ ഓഫറുകൾ കൂടുതൽ വിപുലീകരിക്കാൻ നിർബന്ധിതരാക്കി. എണ്ണവിലയിടിവോടെ റഷ്യയും കഴിഞ്ഞ രണ്ടു വർഷമായി വിതരണത്തിന്റെ പ്രധാന ഭാഗമായ ഇന്ത്യയെ കൂടുതൽ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. crude oil വ്യവസായവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച the mint report ചെയ്തു. റഷ്യൻ ക്രൂഡിന്റെ വില നിലവിൽ ബാരലിന് അൻപത്തിയാറ് ഡോളറാണ് കിഴിവ്. സെപ്റ്റംബറിൽ അഞ്ച് ദശാംശം എട്ട് ദശലക്ഷം ടൺ റഷ്യൻ ക്രൂഡ് വാങ്ങിയതിലൂടെ ഇന്ത്യൻ കമ്പനികൾക്ക് മൊത്തം നാനൂറ്റി ഇരുപത്തിയൊൻപത് മില്യൺ ഡോളർ ലഭിക്കാൻ സാധിച്ചു. News desk, Keralakaumudi.